കാലം കനിഞ്ഞൊരു താരകങ്ങൾ വന്നൊന്നിരുന്നാലും കാതൽ നിറഞ്ഞ കലാമുകൾ നിറയെ പൊഴിച്ചാലും സിന്ദാബാദ് സിന്ദാബാദ് കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ് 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 കേരള യാത്ര സിന്ദാബാദ്.
വർഗീയത നമ്മെ തൊട്ട് തീണ്ടാൻ പാടില്ല. വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു വർഗത്തിന്റെ ആശയം മറ്റൊരു വർഗത്തിൽ കുത്തിവെക്കുക, അവരെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുക, അതാണ് വർഗീയത. അതൊരിക്കലും പാടില്ല. മനുഷ്യരായി നാം ജീവിക്കണം. വിശ്വാസപരമായോ കർമ്മപരമായോ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെന്നും മനുഷ്യന്മാർക്ക് പരസ്പരം മാനസിക മൂല്യങ്ങളിൽ അടിത്തറമാക്കിക്കൊണ്ട് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും പരിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചതാണ്. അത് നാം ഒരിക്കലും കൈവിടുകയില്ല. ഇവിടെ ആര് ഭരിച്ചാലും ആര് തന്നെ ഏത് പാർട്ടി വന്ന് ഭരണം നടത്തിയാലും നമ്മുടെ ഈ ആശയത്തിന് യാതൊരു മാറ്റവും ഇല്ല. ഇവിടുത്തെ ഭരണാധികാരികളോടും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, തെക്കും വടക്കുമായി യാതൊരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല.
കേരളം ഭരിക്കുന്നവർ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണണം. ഇന്ത്യ ഭരിക്കുന്നവർ ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങളെയും എല്ലാ മതക്കാരെയും ഇന്ത്യക്കാരായി കാണണം. അവർക്ക് പൂർണ്ണമായ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിക്കുന്നില്ല, രാഷ്ട്രീയത്തിന് വേണ്ടി പ്രസംഗിക്കുന്നില്ല, അതിനുവേണ്ടി യാതൊരു പരിശ്രമവും ചെയ്യുന്നില്ല.